ശ്രീമതി എം എ Bindu, ഇപ്പോൾ ഈ സി പി ഒ റാങ്ക് ഹോൾഡേഴ്സിന്റെ കാര്യമാണെങ്കിൽ അതിൽ എന്താണ് എന്ന് പോലും തിരിഞ്ഞു നോക്കുന്നില്ല സർക്കാർ, അവരെ ചർച്ചയ്ക്ക് വിളിക്കുന്നില്ല, അവരുടെ കാര്യത്തിൽ ഒരു പ്രതികരണം പോലുമില്ല. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഒരുപക്ഷെ അവസാനിച്ചു കഴിയുമ്പോൾ അവർ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും എന്നതാണോ, അതോ അതിൽ പരിഹാരം ഉണ്ടാക്കാം അപ്പോൾ കണ്ടുകൊള്ളൂ എന്നതാണോ, നമുക്കറിയില്ല. നമുക്കത് കാത്തിരുന്ന് കാണാമെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ കാര്യത്തിലാകട്ടെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ പല കുറി ചർച്ച നടത്തി, ചില കാര്യങ്ങളിലൊക്കെ തീരുമാനമായി, കുടിശ്ശിക ഉൾപ്പെടെ കൊടുത്തു, കൂടാതെ നിബന്ധനകൾ അതെല്ലാം മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ചില കാര്യങ്ങൾ ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞു. ഇതിനോടകം ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്നത് കേരളമാണ്, എപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു കാര്യവുമാണ്. ഇതിനപ്പുറത്തേക്ക് ഇനി ഒന്നും ചെയ്യാനില്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി വളരെ വിശദമായി തന്നെ ഇതിന് മറുപടി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ ദിവസം. അപ്പോൾ നിങ്ങളുടെ പ്രതീക്ഷ എന്താണ്? ഇന്നിപ്പോൾ അറുപത്തിനാല് ദിവസം പിന്നിടുന്നു, നിരാഹാര സമരവും അതുപോലെ തന്നെ ഇരുപത്തിയഞ്ച് ദിവസം, അതിപ്പോൾ ഒരു മാസത്തിലേക്ക് അടുക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ പ്രതീക്ഷ ഇനി എന്താണ്?
ഞങ്ങൾ തീർച്ചയായിട്ടും വളരെ പ്രതീക്ഷയോടെ തന്നെ ഇരിക്കുകയാണ്. കാരണം ഈ സമരത്തിൻ്റെ ന്യായയുക്തത ഒന്നുകൊണ്ട് മാത്രം ഈ സമരം കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ സമരമായി മാറി. ഒന്നത്. മറ്റൊന്ന്, നമ്മൾ ഈ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ എന്ന് പറയുന്ന വേതനം നമ്മൾക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് ഏതൊരാളും ഇതിനോടകം സമ്മതിച്ച കാര്യമാണ്. അത് വർദ്ധിപ്പിച്ച് തരിക എന്ന് ഞങ്ങൾ ജനാധിപത്യപരമായ രീതിയിൽ ജനാധിപത്യ പ്രക്രിയയിൽ വിശ്വസിച്ചുകൊണ്ട് ആ ജനാധിപത്യ പ്രക്രിയയിലൂടെ അധികാരത്തിൽ വന്ന ഒരു സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്. ഈ ഇതിനോടകം ചർച്ച നടന്നു എന്ന് പറയുന്നത് അത് ചർച്ചകളായിരുന്നില്ല, ഒന്നും രണ്ടും തവണ നടന്ന ചർച്ച. ആ ചർച്ചകൾ നമ്മളോട് അവിടെ വന്നിട്ട് സർക്കാരിൻ്റെ സാമ്പത്തിക പരാധീനത പറഞ്ഞ് സമരത്തിൽ നിന്ന് എഴുന്നേറ്റ് പോകണമെന്ന് മുപ്പത്തിയെട്ടാമത്തെ ദിവസവും വിളിച്ച് രണ്ടാമത്തെ തവണ ചർച്ച നടത്തുമ്പോൾ നമ്മളോട് പറയുകയാണ്. അങ്ങനെ എഴുന്നേറ്റ് പോകാൻ പറ്റുന്ന നിസാരമായ എന്തെങ്കിലും കാര്യം പറഞ്ഞുകൊണ്ടാണോ നമ്മളവിടെ വന്നിരുന്നത്? അതിനുശേഷം സമരത്തിന് അമ്പത്തിമൂന്നാമത്തെ ദിവസം വിളിച്ച് ഒരു മറ്റ് യൂണിയനുകളെയും കൂടി ചേർത്ത് ഒരു ചർച്ച നടത്തിയിട്ട് ഈ സെറ്റിൽ ചെയ്യുക, സെറ്റിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഫോർമുല എന്താണ്, എങ്ങനെയാണ് സെറ്റിൽ ചെയ്യുന്നത്? ഒരു ഡിമാൻഡ് ഉന്നയിച്ചുകൊണ്ട് സമരം നടത്തുമ്പോൾ ആ ഡിമാൻഡ് സെറ്റിൽ ചെയ്യുന്നതിനുള്ള ഫോർമുലയായിട്ടാണ് വരേണ്ടുന്നത്. അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു ചർച്ച നടത്തിയോ എന്ന് നമുക്കറിയത്തില്ല. മറിച്ച് അവിടെ മിനിസ്റ്റർ വന്നിരുന്നിട്ട് ഓൺലൈനായി ധനകാര്യമന്ത്രി ഏഴ് മിനിറ്റ് ഇരുന്നു. അതിൽ അഞ്ച് മിനിറ്റും I N T U സിയുടെ നേതാവ് സംസാരിക്കുകയായിരുന്നു. അതിനുശേഷം രണ്ട് മിനിറ്റ് കൊണ്ട് അദ്ദേഹം മധുര പാർട്ടി കോൺഗ്രസിനിടയിൽ നിന്നാണ് കയറി വേറൊരു സെമിനാറുണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം ഇറങ്ങി. അദ്ദേഹം പറഞ്ഞത് ധനകാര്യ വകുപ്പിൻ്റെ ആരോഗ്യവകുപ്പും കൂടെ ആലോചിച്ച് എല്ലാം ഉചിതമായി ചെയ്യാന്ന് പറഞ്ഞ് അദ്ദേഹം ഇറങ്ങിപ്പോയി. മറിച്ച് മിനിസ്റ്റർ ഇത് മുൻപ് പറഞ്ഞിരുന്ന അതേ കാര്യങ്ങൾ പറഞ്ഞിട്ട് അവസാനം ഒരു ഘട്ടത്തിൽ ഒരു കമ്മിറ്റിയുടെ പ്രപ്പോസൽ വെച്ചു. ആ പ്രപ്പോസൽ ബാക്കി അവിടെ വന്നിരുന്ന യൂണിയനുകളെല്ലാം അംഗീകരിച്ചു. നമ്മളുടെ അഭിപ്രായം ഈ പ്രപ്പോസൽ എന്ന് പറയുന്നത് ഓണറേറിയം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ കൂ ജോലി ചെയ്യുന്നതിന് കൂലി വർദ്ധിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഭൗതികമായ എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്. ആ അതിന് വേണ്ടിയിട്ടൊരു പഠനം നടത്തി, ഒരു കമ്മിറ്റി ഒരു പഠനം നടത്തി അതിൻ്റെ ഒരു ആവശ്യമുണ്ടോ? അതിൻ്റെ ആവശ്യമേ ഇല്ല, അതിൻ്റെ ആവശ്യമേ ഇല്ല. ഇവിടെ ശമ്പളം എല്ലാവർക്കും വർദ്ധിപ്പിച്ച് കൊടുത്തോണ്ടിരിക്കുകയാണല്ലോ. ഓണററി ആയിരം രൂപയായിരുന്നത് ഏഴായിരം രൂപയായി വർദ്ധിപ്പിച്ചെന്നത് ഒരു കമ്മിറ്റിയും പഠനം നടത്തിയിട്ടല്ല.
അതെ, ഞാനത് ഞാൻ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യത്തിലേക്ക് ഞാൻ താങ്കളുടെ ശ്രദ്ധ ക്ഷണിക്കാം ശ്രീമതി ബിന്ദു.
ഇപ്പൊ പുതുച്ചേരിയിൽ
അതായത് മുഖ്യമന്ത്രി പറഞ്ഞത് അഞ്ചു വട്ടം ഇതിനോടകം ചർച്ച നടത്തി കഴിഞ്ഞു. അതിൽ മൂന്ന് തവണയും ആരോഗ്യമന്ത്രി പങ്കെടുത്തിട്ടുണ്ട്. അതിൽ ഒരു ചർച്ചയിൽ ഒരു കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചൊക്കെ പറയുന്നു, ഉപാധിരഹിത ഓണറേറിയം നൽകാൻ തീരുമാനമായിട്ടുണ്ട് ഒരു ചർച്ചയിൽ. അത് നിങ്ങളുടെ സമരത്തിന്റെ വിജയമാണ് എന്നതിൽ തർക്കമില്ല. ശൈലി സർവേയിലെ ഒ ടി പി സംവിധാനം നിർത്തലാക്കാൻ ഇ ഹെൽത്തിന് നിർദ്ദേശം നൽകി. ഇതെല്ലാം നിങ്ങളുടെ സമരത്തിന് ശേഷം നടന്ന ചർച്ചയിൽ ഉണ്ടായിട്ടുള്ള, ഒരുപക്ഷെ നിങ്ങൾ സ്വാഗതം ചെയ്യുന്ന ചില തീരുമാനങ്ങളാകാം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ്. അതുപോലെ ലെപ്രസി സർവേയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിന് പരിഹാരമായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി വരെയുള്ള ഓണറേറിയം, ഇൻസെന്റീവ് എന്നിവ നൽകി. അത് നിങ്ങളുടെ സമരത്തിന്റെ ഏറ്റവും വലിയൊരു വിജയങ്ങളിൽ ഒന്നാണ്. വിരമിക്കൽ പ്രായം അറുപത്തിരണ്ടാക്കിയ സർക്കാർ ഉത്തരവ് മരവിപ്പിച്ചു. കൂടാതെ ശേഷിക്കുന്ന ആശമാരെ ഇൻഷുറൻസിൽ ഉൾപ്പെടുത്താൻ നടപടിയായി. ആയുഷിലൂടെ കുറച്ചു പേർക്ക് കിട്ടുന്ന ഇൻസെന്റീവ് മുഴുവൻ പേർക്കും കൊടുക്കും കൊടുക്കണം എന്ന് കേന്ദ്രത്തോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇതൊക്കെ ആയിട്ടും ഈ ഓണറേറിയം കൂടാതെ അഞ്ച് ലക്ഷം വിരമിക്കൽ ആനുകൂല്യം, ഇത്തരം കാര്യങ്ങൾ പറയുന്നത് കടുംപിടുത്തമാണ്. ഇതാണ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ള കാര്യം. അനുകൂല സാഹചര്യം ഉണ്ടായാൽ ഓണറേറിയം കൂട്ടുമെന്ന് പറയുന്നു. സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി എന്താണ് എന്നുള്ളത് നിങ്ങളോട് വിശദമാക്കിയിട്ടുണ്ട് ഈ ചർച്ചകളിലൊക്കെ. ഇതാണ് മുഖ്യമന്ത്രി പറയുന്നത്. അതായത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്, കുടിശ്ശികയുണ്ടായിരുന്നു, അതെല്ലാം തീർത്തു കൊടുത്തു. പക്ഷെ കേന്ദ്രം ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങൾ അതിലേക്ക് പോകാതെ ഇങ്ങനെ ഒരു കടുംപിടുത്തം എന്നുള്ള വാക്കാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. അതെന്തുകൊണ്ടാണ് എന്നതാണ്.
ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു കടുംപിടുത്തവും ഇല്ല. ഇരുപത്തിയൊന്നായിരം രൂപ എന്ന് ഞങ്ങൾ ഡിമാൻഡ് വെച്ചത് അവരൊരു കമ്മിറ്റി പ്രപ്പോസൽ വെച്ചപ്പോഴത്തേക്ക് അങ്ങനെയാണെങ്കിൽ കമ്മിറ്റി പഠനം നടത്തി ഘട്ടം ഘട്ടമായി അത് ഉയർത്തും എന്നൊരു പ്രപ്പോസൽ, അത് ചർച്ച നീണ്ടുപോയപ്പോൾ അങ്ങനെ ഒരു അഭിപ്രായം വന്നപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ സമരം സെറ്റിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ചർച്ച വിളിച്ചു ചേർത്തതെങ്കിൽ ഈ സമരം സെറ്റിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു മൂവായിരം രൂപ ഒരു തുക പ്രഖ്യാപിച്ച് ഇപ്പം സമരം സെറ്റിൽ ചെയ്യും, ബാക്കി നമുക്ക് കമ്മിറ്റി പഠനം നടത്തി ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞതിനെ ഞങ്ങൾ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞു. കാരണം ഒരു തുക ആവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മളവിടെ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് എന്ത് കടുംപിടുത്തമാണുള്ളത്? ഞങ്ങൾ ഇരുപത്തൊന്നായിരം രൂപ ചോദിച്ചത് മൂവായിരം രൂപ ഇപ്പോൾ പ്രഖ്യാപിച്ചാൽ ഞങ്ങളത് സെറ്റിൽ ചെയ്യാമെന്ന് ഞങ്ങൾ ഒരു പ്രപ്പോസൽ ഞങ്ങൾ അങ്ങോട്ട് വെക്കുകയാണ് ചെയ്തത്. അത്തരം ഒരു പ്രപ്പോസൽ അവിടെ നിന്ന് മിനിസ്റ്റർ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. പിന്നെ ഈ കേന്ദ്രത്തിനെതിരായിട്ട് പറയുന്നതിന് ഈ അറുപത്തഞ്ച് ദിവസമായിട്ട് ഞങ്ങളതിന് മറുപടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സി ഐ ടി രണ്ടായിരം ഈ ഇരു ഈ വർഷം ജനുവരി ഇരുപതിന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തിയത് പതിനയ്യായിരം രൂപയായി ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കൂ എന്നാവശ്യപ്പെട്ടു, അല്ല ഓണറേറിയം വർദ്ധിപ്പിക്കൂ എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്. അപ്പോൾ അത് സ്റ്റേറ്റ് ഗവൺമെന്റിനോടല്ലേ ചോദിച്ചത്? ഓണറേറിയം വർദ്ധിപ്പിക്കുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റാണ്. ഇൻസെൻറ്റീവ് നമ്മൾ നടത്തിയ സമരത്തിന്റെ ഫലമായി കേന്ദ്ര ആരോഗ്യമന്ത്രി ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കാമെന്ന് പാർലമെന്റിൽ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളതിന് പിന്നാലെ പോയി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായി ഇപ്പോൾ ധനകാര്യമന്ത്രിയുടെ
അല്ല, അവിടെയാണ് അവിടെയാണ് പ്രശ്നം അവിടെയാണ് പ്രശ്നം ശ്രീമതി ബിന്ദു.
ഇവിടെ ഇപ്പോൾ ഈ ഇൻസെന്റീവ് എന്നുള്ളത് തുടങ്ങിയ കാലം മുതൽ കേന്ദ്രം നൽകുന്നത് എത്ര തുകയാണോ അതിൽ തന്നെ ഇപ്പോഴും നിൽക്കുകയാണ്.
ടേബിളിൽ എത്തിയിട്ടുണ്ട്.
പക്ഷേ ഇവിടെ കേരളത്തിലെ സ്ഥിതി നോക്കൂ, ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്ന സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ അത് കേരളമാണ് എന്ന് നമ്മുടെ സംസ്ഥാന സർക്കാർ പറയുന്നുണ്ട്. അത് മറ്റ് ചില സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ പലയിടത്തും വളരെ കുറഞ്ഞ തുക നമുക്ക് കാണാൻ കഴിയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ കേന്ദ്രത്തിന്റെ കാര്യം ഇപ്പോൾ പാർലമെന്റിൽ ഉറപ്പ് നൽകുന്നു? എന്താണ് ആ ഉറപ്പിന് സംഭവിച്ചത്? അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് താങ്കൾ പറയുന്നു. പക്ഷെ ഇവിടെ അതുകൊണ്ടാണ് ഒരുപക്ഷെ കടുംപിടുത്തം എന്ന വാക്ക് വരുന്നത് അവിടെയാകാം.
ഇല്ല, ഇത് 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 കേൾക്ക്, ഇത് ഇത് അല്ല, കടുംപിടുത്തം ആർക്കാണ് എന്നുള്ളത് പൊതുസമൂഹം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു തുക വെച്ച് ഒരു സമരം, ഒരു ഡിമാൻഡ് വെച്ച് സമരം നടത്തിയിട്ട് അത് സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു തുക ഞങ്ങൾ അങ്ങോട്ട് പ്രപ്പോസൽ വെച്ചിട്ട് ഞങ്ങൾ പറഞ്ഞതിൽ നിന്നും എത്രയോ താഴ്ന്ന ഒരു തുകയാണ് നമ്മൾ പറഞ്ഞത്. അത് സെറ്റിൽ ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് കടുംപിടുത്തം പിടിക്കുന്നത് ആരാണ്? പിന്നെ കേന്ദ്ര ഗവൺമെന്റിനെതിരായി ഞങ്ങൾ സമരം നടത്തുന്നില്ല എന്ന് പറയുന്നത് അത് സത്യമല്ല. ഞങ്ങൾ എത്രയോ തവണ പാർലമെന്റ് മാർച്ച് അടക്കമുള്ള സമരങ്ങൾ നടത്തി. പിന്നെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടുന്നത്, ഒരു സംസ്ഥാനത്ത് നിന്ന് ഒരു വിഭാഗം ആശാവർക്കർമാർ മാത്രം പോയി കേന്ദ്രത്തിൽ നടത്തി ഈ ഈ ഡിമാൻഡ് നേടിയെടുക്കാൻ കഴിയുമെന്നാണോ? അങ്ങനെയല്ല. ഇപ്പൊ സി ഐ ടി പ്രത്യേകം നടത്തും, I N T U C പ്രത്യേകം നടത്തും, നമ്മൾ പ്രത്യേകം നടത്തുന്നുണ്ട്. പക്ഷേ അതൊരു ഡിമാൻഡ് നേടിയെടുക്കേണ്ടുന്ന സമരമായി വളർന്നു വരണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ വിട്ടുവീഴ്ചയില്ലാതെ, അതെ, തീർച്ചയായിട്ടും ഞങ്ങൾ അതിനെ എതിർക്കുന്നില്ലല്ലോ.
അല്ല, നമുക്ക് ഒരുമിച്ച് സമരം ചെയ്യാമെന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞിരുന്നല്ലോ.
ഞങ്ങൾ സമരം ചെയ്യാം, ഇൻസെന്റീവ് കൂട്ടാൻ സമരം ചെയ്യാം. ഞങ്ങളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരത്തിന്റെ ഫലമായി കേന്ദ്ര ഗവൺമെന്റ് ഇൻസെന്റീവ് കൂട്ടാന്ന് പറയുകയും അതിന്റെ പേപ്പർ വർക്കുകളെല്ലാം ഏകദേശം പൂർത്തിയായി ധനകാര്യമന്ത്രിയുടെ മുന്നിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ രണ്ടു ദിവസം മുമ്പ് വിളിച്ച് അന്വേഷിച്ചപ്പോഴും ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ശരി, ഒരുപക്ഷെ പ്രിന്റു മഹാദേവിന് എന്താണ് അതിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്നുള്ളതിൽ പറയാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നു.
അപ്പം ഞങ്ങൾ കേന്ദ്രത്തിൽ പോകാതെ കേരളത്തിലിരുന്ന് സമരം ചെയ്തുകൊണ്ട് പത്ത്